ഹായ്, എല്ലാ പേർക്കും എൻ്റെ ഹാപ്പി ഈസ്റ്റർ. ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഒരു തട്ടിക്കൂട്ട് ചിക്കനാ കേട്ടോ, പെട്ടെന്ന് വെക്കുന്നതാ. പണ്ട് എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ പോകുമ്പോഴേ ഞങ്ങൾ പറയാതാ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടെ കോഴിയുണ്ട്, ഒത്തിരി കോഴികളുണ്ട്. അതൊന്ന് ഒരെണ്ണത്തിനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് ഇങ്ങനൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഒരു 2 മണിക്കൂറിനകം ഇതെല്ലാം അങ്ങ് നടക്കും. ചോറുമൊക്കെ കഴിച്ച് മനസ്സ് നിറഞ്ഞാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അമ്മമ്മ അല്ലാതെ നല്ലപോലെ ചിക്കൻ വെക്കും കേട്ടോ. ചിക്കനും മീനും എല്ലാ കറികളും നല്ലപോലെ വെക്കും. ആ ടേസ്റ്റൊന്നും നമുക്കൊന്നും വന്നിട്ടില്ല. ഇത് പെട്ടെന്ന് നമുക്ക് തരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ കാണുമ്പോൾ തന്നെ ചെയ്യുന്നതാണ്. ഇന്ന് അതുപോലൊന്ന് ചെയ്ത് നോക്കാമെന്ന് ഞാനും വിചാരിച്ചു. ആ ഒരു ഓർമ്മ. ഇതിൽ ഞാൻ മസാലയൊക്കെ അതിൽ തന്നെ ഇട്ട് ഉപ്പും എണ്ണയും എല്ലാം അതിൽ തന്നെ ഒഴിച്ച് ഒന്ന് തിരുമ്മി ലോ ഫ്ലെയിമിലിട്ട് ആണിത് ചെയ്യുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഞാനിത് ഒഴിച്ചിട്ടില്ല, എല്ലാം അതിൻ്റെ തന്നെയാണ്. ഇട്ട് വേവിച്ച് തക്കാളിയും ഇട്ട് ലാസ്റ്റിൽ കുറച്ച് തൈരും ഒഴിച്ച് നല്ല വരട്ടിയ പോലെ അങ്ങനെ ആക്കി ഇങ്ങെടുത്തു. നല്ല ടേസ്റ്റ് ചിക്കൻ കറി അപ്പത്തിൻ്റെ കൂടെയും, അപ്പം, പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി, ഫ്രൈഡ് റൈസ് ഇതിനൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ വരട്ടി വരട്ടി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുമ്പോഴേ ഇച്ചിരി എണ്ണയും കൂടെ ലാസ്റ്റിൽ ഒഴിച്ചിട്ട് അതിങ്ങനെ വരട്ടിയാണ് എടുക്കുന്ന. ഭയങ്കര മണമാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത മണമാണ്. അന്നേരം ഒരാൾ വന്നിങ്ങനെ റെഡിയായോ അമ്മേ, റെഡിയായോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ചിക്കൻ റെഡിയായി കേട്ടോ. ഞാനത് ഇറക്കി മാറ്റി വെച്ചു. ഇതിനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്.
എങ്കിലും പെട്ടെന്ന് ചിക്കൻ വെക്കണമെങ്കിൽ ഈ ചിക്കൻ കറി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഈസ്റ്റർ.